ഹലോ ഗായ്സ്, അപ്പോൾ യൂട്യൂബറായിട്ടുള്ള മണവാളൻ റിമാൻഡിലായിരുന്നല്ലോ. ഇപ്പോൾ മണവാളൻ പുറത്തിറങ്ങിയിട്ടുണ്ട്. അതിനുശേഷം താൻ നിരപരാധിയാണ് എന്ന് ആ, ഉള്ള തരത്തിലുള്ള ഒരു വീഡിയോ, അതായത് അതിനുള്ള പ്രൂഫും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ മണവാളൻ്റെ യൂട്യൂബ് ചാനലിൽ ഇപ്പോൾ ഞാൻ കണ്ടു. ആദ്യമായിട്ട് ഞാൻ ഈ ന്യൂസ് കേൾക്കുന്നത് മണവാളനെതിരെ ലുക്കൗട്ട് നോട്ടീസ് വന്നു തുടങ്ങിയ ന്യൂസാണ് ഞാൻ ആദ്യം കേട്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതെന്താ സംഭവം എന്നറിയാൻ വേണ്ടി ഞാൻ ന്യൂസ് കേട്ടപ്പോഴാണ് ഇത്തരത്തിൽ മണവാളന് ആ, മദ്യപിച്ച് വണ്ടി ഓടിച്ച് വിദ്യാർത്ഥികളെ കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെ ഉള്ള ന്യൂസ് ഞാൻ കേട്ടത്. ഈ സംഭവവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് മണവാളൻ നൽകുന്ന എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത്, ഈ ഒരു കോളേജുമായിട്ട് പ- ഒരു പരിസരത്ത് അതുമായിട്ട് ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെയാണല്ലോ ഈ കേസുള്ളത്. അന്ന് ആ കോളേജിന് അവധിയായിരുന്നു. അപ്പോൾ ഈ കോളേജിൻ്റെ ബാക്ക് സൈഡിൽ പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള, ആ കോളേജിലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള ആൾക്കാർ അവിടെ എന്തോ മദ്യപിക്കുകയും അതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുകയായിരുന്നു. തൊട്ടപ്പുറത്ത് ആ കോളേജിൻ്റെ ബാക്കിലെ ഗ്രൗണ്ടിൽ കുറച്ച് ആൾക്കാർ ക്രിക്കറ്റ് കളിക്കുന്നുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും തമ്മിലുള്ള സംഘർഷമാണ്. അതിലെ സംഘർഷത്തിൻ്റെ ഭാഗമായിട്ട് ഒരാൾ ബിയർ ബോട്ടിൽ എടുത്തിട്ട് മറ്റൊരാളുടെ മറ്റേ ടീമിലെ ഗ്രൂപ്പിലെ ആളുടെ തലക്കടിച്ചു. അതിനുശേഷം അവർ തലക്കടിച്ച് ഓടിക്കളഞ്ഞു. പിന്നാലെ ഫോളോ ചെയ്തിട്ട് ഇവർ വരികയായിരുന്നു. അങ്ങനെ ഫോളോ ചെയ്ത് പോയപ്പോൾ അതുവഴി മണവാളൻ പാസ് ചെയ്ത് വരികയായിരുന്നു, കാറിൽ വരികയായിരുന്നു. അപ്പോൾ ഈ മണവാളൻ്റെ മുന്നിലേക്ക് ഇവർ രണ്ട് ഒരു ഒരു ബൈക്കിൽ രണ്ടുപേരും വ- വരുന്നുണ്ടായിരുന്നു. അവർ ഈ മണവാളൻ്റെ കാറിൻ്റെ മുന്നിലേക്ക് വീഴുകയായിരുന്നു എന്നാണ് മണവാളൻ പറയുന്നത്. അപ്പോൾ തന്നെ മണവാളൻ സഡൻ ബ്രേക്ക് ഇടുകയും ചെയ്തു. അതിൻ്റെയൊക്കെ സി സി ടി വി ദൃശ്യങ്ങളടക്കം മണവാളൻ ആ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കറക്റ്റായിട്ട് പറഞ്ഞാൽ ഈ ഒരു കേസിൽ ഇവർ കംപ്ലൈൻറ്റ് കൊടുക്കാൻ തന്നെ ഒമ്പത് ദിവസം വെയിറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. അതായത് ഇവരിതിന് പറയുന്നത് കോംപ്രമൈസ് ചെയ്യാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എന്നൊക്കെയാണ്. പക്ഷേ ഇങ്ങനൊരു സംഭവം നടന്നതിൻ്റെ പേരിൽ ഒരു കോംപ്രമൈസ് ഉണ്ടാക്കാൻ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല എന്നാണ് മണവാളൻ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തുകൊണ്ടാണ് ഇവർ ഇത്രയും ലേറ്റ് ആക്കിച്ചതെന്നാണ് ഈ ഒരു കംപ്ലൈൻറ്റ് ആ ഒരു മണവാളൻ ഒരു ചോദ്യമായിട്ട് ഉന്നയിച്ചത്. മണവാളൻ ഈ വീഡിയോയിലൂടെ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നുള്ള കാര്യമാണ് എക്സ്പ്ലെയിൻ ചെയ്തത്. പക്ഷേ ഈ മണവാളന് ആ, ഒളിവിൽ പോയതുമായിട്ട് ബന്ധപ്പെട്ടു അങ്ങനെയാണ് ന്യൂസിൽ ച- ആ, ന്യൂസിൽ വന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കാര്യവും ഇതിൽ പറയുന്നില്ല. ആ, മ- അന്ന് ന്യൂസിൽ ഞാൻ കേട്ടത് എന്തോ ട്രിപ്പിന് പോയി എന്ന് മണവാളൻ പറഞ്ഞു എന്ന് അങ്ങനെ എന്തോ ആണ്. എന്നിരുന്നാലും പിന്നെ എന്തോ നേരത്തെ പറഞ്ഞ പോലെ മുടി വെട്ടി മാനസിക രോഗം അങ്ങനത്തെ ഒക്കെ ന്യൂസുകൾ നമ്മൾ കേട്ടതാണ്. അപ്പോൾ അതൊക്കെ ആയിട്ട് ആ ഈ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് മറ്റ് ജയിലിലെ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു വീഡിയോ മണവാളൻ ചെയ്യുമെന്നും പറഞ്ഞിട്ടുണ്ട് ഉടനെ തന്നെ. മീഡിയയിൽ തന്നെ വന്ന മറ്റൊരു കാര്യമായിരുന്നു മണവാളൻ മദ്യപിച്ച് വണ്ടി ഓടിച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ളത്. എന്നാൽ അത് പൂർണ്ണമായിട്ടും തെറ്റാണെന്നാണ് മണവാളൻ പറയുന്നത്. അതായത് താൻ മദ്യപിച്ചിട്ടില്ല. അത് ഇപ്പോൾ ഖാദർ കരിപ്പൊടി എന്ന് പറയുന്ന മറ്റൊരു യൂട്യൂബർ ഉണ്ട്, എന്തോ ഇൻഫ്ലുവൻസ് അസോസിയേഷൻ്റെ എന്തോ പ്രസിഡന്റോ അങ്ങനെ എന്തൊക്കെയാണെന്ന് പറയുന്നു. അല്ല, എനിക്കറിയില്ല, ഞാനിപ്പോഴാണ് കേട്ടത്. അപ്പോൾ അദ്ദേഹം ഈ പോലീസിനെ വിളിച്ച് സംസാരിച്ച സമയത്ത് ആ കോൾ റെക്കോർഡ് ഉൾപ്പെടെ മണവാളന് ആ, കാണിക്കുന്നുണ്ട് ഈ വീഡിയോയിൽ. അതിൽ പറയുന്നുണ്ട് പോലീസുകാരൻ മണവാളൻ മദ്യപിക്കുന്നില്ല മദ്യപിച്ചിട്ടില്ല എന്നുള്ള കാര്യം പോലീസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും മണവാളൻ ഇപ്പോൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി. എന്നാൽ അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ന്യൂസും ഞാൻ ഒരു ന്യൂസ് ചാനലും കണ്ടിട്ടില്ല. ഇപ്പോൾ മണവാളൻ എപ്പ- എന്നാ എപ്പോഴാണ് ഇറങ്ങിയതെന്നൊന്നും അറിയില്ല. ഇപ്പോൾ മണവാളൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തുകൊണ്ടാണ് മണവാളൻ പുറത്തിറങ്ങിയ കാര്യം തന്നെ ഞാൻ അറിയുന്നത്. നിങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം.
അപ്പോൾ ഇത്തരത്തിൽ മണവാളൻ്റെ കുടുംബം എന്ന് പറഞ്ഞിരുന്നു ഈ മകനെ മാനസിക രോഗിയാക്കാൻ ശ്രമിക്കുന്നു, ഈ മുടി മുറിച്ചതിന് ശേഷം മണവാളന് മാനസികാസ്വാസ്ഥ്യം ഉണ്ടായി തി- തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ആ, അങ്ങനെയൊക്കെ ഉണ്ടായ സമയത്ത് ഇവരെ ആ, മണവാളനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നൊക്കെ ഞാനന്ന് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഇതിന് മുന്നത്തെ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പൂർവ്വ ഈ ഒരു വൈരാഗ്യം, അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ ഇത് പോലീസിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഇതിൻ്റെ ജയിലിലേക്ക് കയറുന്നതിന് മുമ്പ് റീൽസ് എടുത്തു, ഇതൊക്കെ പോലീസിന് വൈരാഗ്യം ഉണ്ടാക്കി. ആ ഒരു വൈരാഗ്യത്തിൻ്റെ പേരിൽ ഈ പറയുന്ന മണവാളനെ ഇവർ മനഃപൂർവ്വം മാനസിക രോഗിയാക്കാൻ ശ്രമിക്കുകയാണെന്നൊക്കെയാണെന്നും ആയിരുന്നു കുടുംബം പറഞ്ഞിരുന്നത്. ഏതായാലും അങ്ങനെ ആ, പോലീസിൻ്റെ ഭാഗത്തു നിന്നോ മറ്റാരുടെയെങ്കിലും ഭാഗത്തു നിന്നോ എത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യം, ആ, ഞാൻ മറ്റേ ആൾക്കാരെന്ന് പറഞ്ഞാൽ ആരാണെന്നും മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്നൊക്കെ ആ, എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നം അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു മ- നിങ്ങൾക്കൊരു അപമാനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെതിരെ ശക്തമായ രീതിയിലുള്ള പ്രതികരിക്കണം, അല്ലെങ്കിൽ നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നിങ്ങൾക്കെതിരെയുള്ള ഈ കേസ്, നിങ്ങൾ നിരപരാധിയാണെങ്കിൽ നിങ്ങൾ അതിൽ ആ കേസ് നിങ്ങൾ വിജയിക്കട്ടെ എന്ന് തന്നെ ആ, ഞാൻ പറയുന്നു.